പറയട്ടെ, ഇത് പിന്നെ സാധാരണഗതിയിൽ ഇത്രയും മറവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ് വർഷമെങ്കിലും കുറഞ്ഞത് വേണം അല്ലേ?
അതായത് എൻ്റെ എൻ്റെ എനിക്കിപ്പോൾ അമ്പത് വയസ്സായി.
ഉം.
ഈ അമ്പത് വയസ്സായി അമ്പത് വർഷത്തെ പരിചയമാണ് എനിക്ക് മേപ്പാടി പള്ളി കമ്മിറ്റി.
അതെ.
മേപ്പാടി പള്ളി കമ്മിറ്റി ഇത്ര ബോഡിയില്ല.
ഇല്ല, ഒരു ദിവസം കൊണ്ടാണ് ഇത്രയായത്.
ഒരു ദിവസം കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ടാണ് മണിക്കൂറുകൾ കൊണ്ടാണ് ഇങ്ങനെ ആവുന്നത് സാർ. കാരണം ഇതിൽ ആര് വരച്ച് ചോരച്ചിത്രം പേര് പറഞ്ഞില്ല ആരാരുള്ളേ.
അതെ അതെ അതെ.
കാരണം ഈ ഇത് എനിക്ക് പറ ഇവിടെ ഇവിടെ ഇത് ഹൗസ് ഇതേ ഇവിടെ ഇപ്പം വീട് വെക്കണം, ഇതേപോലെ വീടായിരുന്നു ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
അന്ന് മെമ്പർ ഒഴിപ്പിച്ചുകൊണ്ടാണ് ഇത്രയും ക്യാഷ് ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് പത്തൊമ്പതിലെ ദുരന്തത്തിൽ ഇവിടെ നല്ല ഇവിടെ ഒരു എഴുന്നൂറ് ബോഡിയെങ്കിലും നമ്മുടെ ഈ താഴത്ത് വന്ന് അടിയാണ്.
വന്നിരുന്നു. ആ ഒരു സംവിധാനം ഇപ്രാവശ്യം വന്നില്ല.
നിങ്ങൾ കരുതൽ, നമ്മൾക്ക് നമ്മൾ മനുഷ്യർ മനുഷ്യർ നൽകുന്ന കരുതൽ, നമ്മൾക്കൊരു കരുതലില്ലേ?
ശ്രീമാട്ട, അതുപോലെ തന്നെ ആ പിന്നെ ഇത് നിലമ്പൂർന്ന് കിട്ടിയതാണ് എന്നെ കിട്ടിയിട്ട്.
ആ നിലമ്പൂർ കിട്ടിയത് ആ ഞാൻ പ്രധാന പ്രധാന കേട്ടോ.
ആ
എന്നെ നിലമ്പൂർ കിട്ടിയത് സി ചാലിയാർ സാറേ, ആ എം മുണ്ടക്കൈ.
ആ ആഹാ എം അങ്ങനെയാണ് വരുന്നത് അല്ലേ?
മുണ്ടക്കൈ.
മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ വീട് വീട് പരിസരം.
ഇതിലിപ്പോൾ ഇരുന്നൂറ്റി അമ്പതോളായി അല്ലേ?
ഓ ഓ ആ ഈ
ആ ഇരുന്നൂറ്റി നാൽപ്പതായി, ഇരുന്നൂറ്റി മുപ്പത്തെട്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ആ
ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.
അല്ലേ, ഞാൻ മൂപ്പരോട് പറയേ, നൂറും ഇരുന്നൂറും വർഷം കൊണ്ടാണ് ഇങ്ങനെ ഒരു ശ്മശാനം നിറയുക.
ഒരു നൂറ് വർഷം മതിയാവും. നൂറ് വർഷം അല്ല സാർ, ഞാൻ പറഞ്ഞേക്കോ, നമ്മുടെ നമ്മുടെ ജനങ്ങളുടെ പൈസ എല്ലാം വാങ്ങിയെടുത്തിട്ട് ജനങ്ങൾക്ക് സുരക്ഷത കൊടുക്കേണ്ട ഒരു ഭരണകൂടം, അല്ലെങ്കിൽ ഒരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, അല്ലെങ്കിൽ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ് നമ്മൾ അനുശാസിക്കുന്നത്, നമ്മൾക്ക് തരുന്ന പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ് എങ്കിൽ നമുക്ക് സമനില തെറ്റും സാറേ. സമനില തെറ്റും. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു നമുക്ക് പോലും നമ്മളെ നമുക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റണ്ടാവും.
തീർച്ചയായിട്ടും.
ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്
കൊല്ലക്കൊല ചെയ്യുക, കൊല്ലക്കൊല ചെയ്യുക. ഇത് ഇത് ഉരുൾപൊട്ടലല്ല, ഇതിനെ ഞങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത് മുണ്ടക്കൈ കൂട്ടക്കൊലപാതകം. ഇത് ഞങ്ങൾ ചോദ്യം ചെയ്യും. ഞാൻ ചോദ്യം ചെയ്യാം സാറേ. ഞാനുള്ള ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ബി ബി സി അടക്കം കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ചെയ്യരുത് നിങ്ങൾ. മഴ
ഈ ഇത് ഇത് ഇപ്പൊ സാറിന്റെ അഭിപ്രായത്തിൽ ഈ അധിനിവേശമാണോ ഇതിന് കാരണം വരുന്നത്?
കറക്റ്റ് അറിയാൻ മനസ്സിലാകുന്നുണ്ട്
ഏ
ഉം.
സാറിന്, മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ആ മണലു കരിഞ്ഞു പറക്കും യന്ത്രക്കാക്ക മലർന്നു ഭരിക്കുന്നില്ലേ, താഴെ തൊടിയിൽ തല കീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഞാൻ നന്നായിട്ട് കവിത പാടും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും. അത് നിങ്ങൾ ആരും ഉണ്ടാകരുത്. എനിക്കിവിടെ ഒരു ഒറ്റയ്ക്ക് വന്നിട്ട് ഞാൻ ഇവരുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഡാൻസും പാട്ടും ചിരിയും കളി എല്ലാം പങ്കുവെക്കുന്നുണ്ട്. എൻ്റെ കുട്ടി, എൻ്റെ കുഞ്ഞു മക്കളുണ്ട് ഇതിൽ, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരികൾ കാരികളുണ്ട്, എൻ്റെ എല്ലാവരും ഉണ്ട് ഇതിൽ. അപ്പം നിങ്ങൾ ആരും ഇല്ലാത്തപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇവരോട് കഥയും, പക്ഷെ നിങ്ങൾ കണ്ട വൈബ് പോകും. നിങ്ങൾ ആരും ഒരാളെ ഈ പ്രദേശത്ത് വന്നാൽ അപ്പം അതിൻ്റെ വൈബ് പോകും.
തീർച്ചയായിട്ടും.
ഞാനൊന്നത് ലൈവ് വീഡിയോ എടുത്തോട്ടെ.
ആ എന്തറിയോ, അധിനിവേശം. ഇതിനെ അധിനിവേശം നമുക്ക് വിശേഷിപ്പിക്കാം.
യെസ്.
സാമ്രാജ്യത്വത്തിൻ്റെ അധിനിവേശം. അത് നോട്ട് ചെയ്തോട്ടോ. കാരണം ഓരോരുത്തരും നമുക്ക് ഓരോ പഠന അറിവാക്കുന്നുണ്ട്.
അതെ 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 അതെ
ഇയാളെ നമുക്ക് അറിഞ്ഞുകൊണ്ട് ഈ അധി ഈ അധിനിവേശമാണ് നമ്മൾ ഗർഭപാത്രത്തിൽ കുഞ്ഞ് വളരുന്നത് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇപ്പം സാറിന് ഞാൻ ഞാൻ ബി ബി സിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിന്ന് മൃഗത്തിന്റെ കുടലാണെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് കുടൽ കിട്ടിയത്.
ഉം.
ഫയർഫോഴ്സ് ഫയർഫോഴ്സ് പോയിക്കൊണ്ടിരിക്കുമ്പം കുറച്ച് കുടലും ഇത് കണ്ട് മൃഗത്തിൻ്റെതാണ് കണ്ടു കുട്ടി, മൃഗത്തിന്റെ കുടലാണെന്നാണ് കൂട്ടിയിട്ട് അവർ സിസ്റ്റേഴ്സിന് കൊടുത്തപ്പം ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഒരു സ്ത്രീയുടേതാണെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും മനസ്സിലായി.
മനുഷ്യൻ കുഞ്ഞുണ്ടെന്ന്.
ഗർഭപാത്രത്തിലൊരു കുഞ്ഞുണ്ടെന്ന്.
ആ ആ അത് ഇവിടുത്തെ മീഡിയ സിനിമാറ്റിക് ഡാൻസ് എടുക്കുമ്പോൾ ഞാനത് ബി ബി സിക്ക് അയച്ചു കൊടുത്തു.
ഉം.
എൻ്റെ ബ്രിട്ടനിലുള്ള മനോജ് ജോസഫ് ഉൾപ്പെടെ മനോജ് ജോസഫിന് പറഞ്ഞിട്ട് അവിടെ മലയാളി കൂട്ടായ്മ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഇട്ടെടുത്തു.
ഉം.
എന്നിട്ട് ബി ബി സി റിപ്പോർട്ട് ചെയ്തു അധിനിവേശം.
ഇവിടുത്തെ ഒരു ഒരു ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടിയുടെ മുകളിൽ നിന്ന് കുറച്ച് സ്ഥലം പോന്നു. അന്ന് ഇവിടുന്ന് ഈ ആൾക്കാരെ കുറെ ഒഴിപ്പിച്ചില്ലേ?
ആ ആ
ഏഹ് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ അധിനിവേശം നടന്നു എന്നാണോ പറയുന്നത്?
അതാണ് ഇതിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഈ രണ്ട് സാറ് പറഞ്ഞ കാരണം നമ്പർ വൺ പോയിന്റാണ് സാർ പറഞ്ഞത്. അതായത് ഈ ഇരുന്നൂറ്റി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടൽ അധിനിവേശമാണോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു.
ആ
അതെങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്നോട് വിദേശ എനിക്ക് എൻ്റെ കൂടെ പഠിച്ചൊരു വിദേശത്ത് ജോലിയും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും പിന്നെ സ്പോർട്സിലൊക്കെ പറഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു ഈ ജൻ കൃത്രിമ മഴ പെയ്യിക്കാം,
ഉം തീർച്ചയായിട്ടും
പതിനഞ്ച് കിലോമീറ്റർ മുകളിൽ പോയിട്ട് ജെറ്റ് പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് കൃത്രിമ.
ചെയ്യാം.
അപ്പം ഞാൻ ഫസ്റ്റിൽ അവരോട് എതിർത്തു. കാരണം എനിക്ക് അത്രയ്ക്ക് അന്ന് ക്വാളിറ്റി ഇല്ലായിരുന്നു സാറേ. പിന്നീട് ഞാനത് ഉൾക്കൊള്ളേണ്ടി വന്നു, അത് സംശയിക്കേണ്ടി വന്നു. ഇപ്പോൾ എനിക്ക് തെളിഞ്ഞു കഴിഞ്ഞു, തെളിഞ്ഞു കഴിഞ്ഞു സാറേ.
ഈ രണ്ടായിരത്തി പത്തൊമ്പതില് മരിച്ച ഏകദേശം പതിനഞ്ചാളോറ്റ് അന്ന് മരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പതിനഞ്ച് പതിനെട്ട്
പതിനേഴുണ്ട്.
പതിനെട്ട് ബോഡി കിട്ടി.
പതിനേഴ് ആൾ മരിച്ചു, പതിനഞ്ച് ബോഡി കിട്ടി,
ആ ഇന്നും കിട്ടിയിട്ടില്ല.
അഞ്ചാൾക്കാരൊന്നും കിട്ടിയിട്ടില്ല.
ഇന്നും കിട്ടിയിട്ടില്ല.
ആ, അത് അവരെ അടക്കിയിരിക്കുന്ന എവിടെയാ?
അവരെ ഓരോരോ സ്ഥലങ്ങളിൽ അടക്കം ചെയ്തു.
അവർ അങ്ങനെ കൊടുത്തത്
കുറേ അവരെ മാക്സിമം മേപ്പടി
അല്ല, അത് തിരിച്ചറിഞ്ഞ ബോഡികളാണെല്ലാം.
ബോഡികള്.
അതൊക്കെ എല്ലാം തിരിച്ചറിഞ്ഞതാണ്.
തിരിച്ചറിഞ്ഞു കൂടിയാ
ഇതിപ്പോ ഇതിപ്പോ ഈ ഇരുന്നൂറ്റി നാപ്പത്തിരണ്ട് ബോഡി പാർട്സ് എന്ന് പറയുന്നത് തിരിച്ചറിയാത്തതാണ്.
അത് തിരിച്ചറിയാതെ ഇതിൽ പിന്നെ അപൂർവം അപൂർവം ചിലതൊക്കെ ഡി എൻ എയിലൂടെ ഇപ്പൊ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
തിരിച്ചറിഞ്ഞു. ആ D N A
ഉം. കാരണം കഴിഞ്ഞ ദിവസം ഡി എൻ എയിൽ കുറച്ച് കിട്ടി.
ആ, കുറച്ച്
all D N A ടെസ്റ്റിൽ മാത്രമേ തിരിച്ചറിഞ്ഞുള്ളൂ, അല്ലാതെ
ഞാൻ ഇന്നലെ അറിഞ്ഞത് ഏകദേശം ഒൻപത് സ്ഥലങ്ങളിലായിട്ട് അടക്കിയ ഒരു ബോഡി ബോഡി പാർട്സ് ഒരാളുടേതാണെന്ന് ആയിരുന്നു.
ഇത് ഇതിലുണ്ട്. അത് ഇതപ്പം
ആ ഇത്
സാറേ എനിക്ക് അങ്ങോട്ട് പറഞ്ഞു ഈ കൈക്കോട്ട് പണിക്കാരൻ പ്രസവം എടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതാണ് കൈക്കോട്ട് പണിക്കാരൻ പ്രസവം എടുക്കുക.
നിങ്ങൾ ഇവിടെ ഇവിടെ ഒരു ഖബർ
നാടൻ ഭാഷയിൽ പറഞ്ഞ കൈക്കോട്ട് പണിക്കാരൻ പ്രസവം എടുക്കുന്നതാണ് നമ്മളെ മുന്നിൽ.
ഒരാളെ തന്നെ രണ്ട് ഖബർ, അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെ രണ്ട് ഖബറുണ്ടോ?
ആ രണ്ട് പ്രാവശ്യം ബോഡി കിട്ടിയിട്ടുണ്ടാവും യൂസഫ്.
അല്ല, രണ്ട് പ്രാവശ്യം തന്നെ പാർട്ട് പാർട്ട് കിട്ടിയിട്ടുണ്ടാവും. ഡി എൻ എ ടെസ്റ്റിൽ തെളിഞ്ഞിട്ടുണ്ടാവും.
ആ അതാണ് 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 യൂസഫ് പഠിക്കും പറമ്പിൽ പഠിക്കപ്പറമ്പിൽ അറിയാം.
പടിക്കപ്പറമ്പിൽ മുണ്ടക്കൈ.
പി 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 പിക്കാർ പി പിക്കാരല്ലേ
ഇന്ന് ആറ് ആൾക്കാരത്, അഞ്ചാൾക്കാർ അല്ല, പിന്നെ ഒന്ന് അനിമൽ പാർട്ടാണ്.
ഇതിൽ വേറെ കാരണം സാറേ, ആ മഴ മുൻകൂട്ടി മനസ്സിലാക്കി ആ മഴേൻ്റെ റീഡളന്ന് രേഖപ്പെടുത്തി ജനങ്ങളെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റേണ്ടതിന് പകരം ഈ രീതിയിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് നാളെ വരാൻ പോകുന്നത് ഇവർ പോലും ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും.
അഞ്ചാൾക്കാർ.
പിന്നെ ഞാൻ സാറിന് ഒന്നുകൂടി പറഞ്ഞത് ഇതിന് വേണേ ഇനിയിപ്പം വേനൽക്കാലം വരാനിരിക്കുന്ന വേനൽക്കാലത്തിൻ്റെ അത്യുഷ്ണത തീ ചൂടും വ്യാപ്തമാണ് സാറിന് ചിന്തിക്കേണ്ടത്. ഇത് മരിച്ചവർ പോയി സാറേ, മരിച്ചവർ നമ്മ ഈ നഷ്ടം നമുക്ക് നഷ്ടം തന്നെയാണ്. നമുക്കൊരിക്കലും ഇതിനെ തിരിച്ചു പിടിക്കാൻ പ്രിപ്പയർ ചെയ്യാൻ കഴിയില്ല. ഇത് നമുക്ക് നമ്മ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒടുങ്ങാ ഒടു ഇതോടെ ഒടുങ്ങാണ്, ഇതോടെ ഒടുങ്ങി സാറേ.
തീർച്ചയായിട്ടും.
പക്ഷേ എനിക്ക് കുറച്ചും കൂടി ആയുസ് നീണ്ട് നിലനിൽക്കുന്നുണ്ട് എനിക്ക്. ആ നിലനിൽക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇവരോട് പറയണോ, ഇവർ ഈ രീതിയിലാണ് പോകുന്നത് എങ്കിൽ ഇവർക്കിനി വരാൻ പോകുന്ന ഭാവനയ്ക്കും അപ്പുറമായിരിക്കും. ഇനിയിപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇതും കൂടി പറയണം സാറേ, ഇനി വരാനിരിക്കുന്ന മാർച്ച് ഏപ്രിൽ മാസത്തെ വെയിൽ, ഉഷ്ണം, ചൂട്, അതും കൂടി സാർ മനസ്സിലാക്കുക. അവിടെ പതിനയ്യായിരം ഏക്കറാണ് മരു മരുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത് മുണ്ടക്കൈ.
നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ ഒൻപത് പിന്നെ ഖബർ ഒരാളത് എന്ന്.
അധിനിവേശം.
ഇവിടെ ഇതാക്കണ രണ്ട് പിന്നെ ഖബർ ഒരാളത് ഇവിടെ തൊട്ടപ്പുറത്ത് തൊട്ട് മുമ്പിലുണ്ട്.
ആ ഇത് സാറേ ഞാൻ പറഞ്ഞു, ഈ മണമാവിനില്ല അവിടെ വില്ലേജ് ഓഫീസ് പ്രിന്റഡ് ആണല്ലോ സാർ, അവിടെ ആളാക്കിയിട്ടുണ്ടല്ലോ, എഴുപതിനായിരം രൂപ ശമ്പളം മേടിക്കണ്ടല്ലോ. ഞാൻ ഇരുപത് റുപ്യ കൊണ്ട് ദിവസം ജീവിക്കുന്നവനാ, സാറിനറിയോ? അവൻ അവിടെ നോട്ട് ചെയ്തിട്ട് ഇത്ര മില്ലിമീറ്റർ മഴ പെയ്തു, ഇവിടെ കാഷ്വാലിറ്റി വ്യക്തമായ അപകടം മുന്നിൽ കിടക്കുന്നു. ഇവിടെ ഇവിടുന്ന് ഞങ്ങൾ ഒഴിപ്പിച്ചില്ലെങ്കിൽ ആ മെമ്പറെ വീട്ടിൽ ഒരു ഒറ്റ ഒരുത്തൻ പോലും ബാക്കിണ്ടാവില്ലായിരുന്നു, ഇല്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ നിങ്ങൾക്ക് ചെയ്ത നിങ്ങൾ എനിക്ക് ചെയ്തു തരാൻ ബാധ്യസ്ഥനാണ്.
ഈ ഇപ്പൊ സാറിന്റെ ഒഫീഷ്യൽ നെയിം എന്തായിരുന്നു?
എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് വിളിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശ്രീകുമാർ, ശ്രീകുമാർ പുത്തുമല, ശ്രീകുമാർ പുത്തുമല.
അല്ല, അങ്ങനെയല്ല, എന്നാലും ശ്രീകുമാർ. യെസ്, ശ്രീകുമാർ. ഈ ശ്രീകുമാറിന്റെ അഭിപ്രായത്തിൽ, സാറിന്റെ അഭിപ്രായത്തിൽ ഈ ഇനിയും ഇവിടെ ഇതിനുള്ള സാധ്യതകളുണ്ട് എന്നാണോ പറയുന്നത്?
അത് ആ പൊട്ടിയ സ്ഥലത്ത് പിന്നീട് പൊട്ടൂല. ഇനി മുണ്ടക്കൈ പ്രദേശത്ത് ഒരു അഞ്ഞൂറ് കൊല്ലത്തിന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട.
പൊട്ടൂല.
ആ ചെറിയ ചെറിയ പൊട്ടുണ്ടല്ലോ.
അത് എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ?
നമ്മളെന്ത്
ശാസ്ത്രീയ തെളിവുകളോ കാര്യങ്ങളോ അതിനകത്തുണ്ടോ?
ശാസ്ത്രീയ തെളിവുകളെ, പച്ചയായ തെളിവുകൾ. ഇപ്പൊ സാറ് ബൈക്ക് ഓടിച്ചിട്ട് സാർ ആക്സിഡന്റ് പെട്ട് സാറിന്റെ കാലിനൊരു കമ്പി ഇട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു കമ്പിനെ അവിടെ ഇടണ്ട, സാറ് നോക്കിയേ പോവുള്ളൂ. ഇനിയിപ്പോ ആക്സിഡന്റ് പറ്റുകയാണെങ്കിൽ കമ്പി എല്ലാം പൊട്ടാനില്ല അവിടെ, എല്ലാം പൊട്ടി കഴിഞ്ഞല്ലേ. ഇനിയിപ്പോ മുണ്ടക്കൈ പോകാനും ഇല്ല, നശിക്കാനോ. മുണ്ടക്കൈ എല്ലാം ഫിനിഷായി സാറേ. ഫൗണ്ടേഷൻ ബിൽഡ് ആകുക, ഡാം സൃഷ്ടിക്കുക, അവിടെ നിന്ന് തള്ളിയിട്ട് ഒരു വരവ് വരില്ല കൂടി. പിന്നെ അടുത്ത അടുത്ത ഇടിഞ്ഞ സ്ഥലത്ത് ഒരു പിന്നെയും ഡാമാവും. പിന്നെ പുഴ ഇങ്ങനെ നിന്ന് തള്ളുക നിങ്ങളെ, വൺ ബൈ വൺ ബൈ പുഴ ശാന്തനാകുന്നവരെ നിന്ന് തള്ളുക. നിങ്ങൾ എൺപത് ഡിഗ്രി എൺപത് ഡിഗ്രി ചെരുവ് അവിടെ ഇവിടെ ഒരു യാത്രയില്ല, ഇവിടെ വെള്ളമുണ്ടാവും, പിന്നെ താഴെ ഒരു മാത്രമേ ഉള്ളൂ. ഈ തളർന്ന് ഈ വെള്ളം താഴ്ന്ന് താഴ്ന്ന് ശക്തി കുറയുന്നവരെ അതാ രണ്ട് മൂന്ന് ഏക്കറുള്ള ഓരോ പറമ്പാണ്. അവിടുന്ന് ഇവർ കൊണ്ട് ചോഴനെ വലിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ എക്സ് എം എൽ എ ഇവർ തുല്യമായ ഭൂമി കൊടുക്കട്ടെ. ഞങ്ങളിപ്പോ ഫാമിലി, എൻ്റെ ഫാമിലിയൊക്കെ കഥകളായി, പക്ഷേ ഒരു ഭാര്യ കൊടുക്കും. ഞങ്ങളൊന്ന് സ്ഥലം പോയിട്ടുണ്ട്, തുല്യമായ ഭൂമി കൊടുക്കുക.
എല്ലാവർക്കും.
ആ നിങ്ങളതിന് നൂറ് റുപ്യ എടുത്തിട്ട് പത്ത് റുപ്യ അതവരെല്ലാവരും നാളെ തന്നിട്ട് ഞാൻ വലിയവനാകില്ല. നിങ്ങൾ തുല്യമായ ഭൂമി കൊടുക്കുക. അത് കൗണ്ടറിൽ കറക്റ്റായിട്ട് തുറന്നിട്ടുണ്ട്.
പിന്നെ.